ഹായ്, ഞാൻ ഷൈമോൾ റേജി, Shys SIMPLE KITCHEN-ൽ നിന്ന്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല, കുറച്ചായിട്ട് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു ക്രീം പ്രൊഡക്റ്റിൻ്റെ, സൺസ്ക്രീൻ പ്രൊഡക്റ്റിൻ്റെ ഒരു വലിയ കഥകൾ. ആക്ച്വലി ഇതൊക്കെ ശരിയാണോ? ഇത്രയൊക്കെ സൺസ്ക്രീൻ വാരി പുരട്ടാവോ? എനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറ കേട്ടോ. ഞാനൊരു സൺസ്ക്രീനും പുരട്ടാറില്ല. പുരട്ടുന്നത് നല്ലതല്ലെന്നല്ല, നല്ലതാണ്, പക്ഷേ അത് ശീലിക്കാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നും കരുതി ഇത്രയൊന്നും ചെയ്ത് കൂട്ടരുത്. ഇതൊക്കെ വലിയ തെറ്റല്ലേ? നമുക്ക് സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകണ്ടേ? അവരോടൊരു സ്നേഹം ഉണ്ടാകണ്ടേ? അവരോടൊരു വിശ്വാസം കാണിക്കണ്ടേ? അവർ നമ്മുടെ ഓരോ വീഡിയോസും നല്ല, എന്താ പറയുന്നത്, ജെന്യുവിൻ ആണെന്ന് കണ്ടിട്ടല്ലേ അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും വ്യൂവേഴ്സ് കൂട്ടുന്നതും ഒക്കെ. എൻ്റെ ചാനലിലാണെങ്കിൽ വലിയ വ്യൂവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ ഒന്നുമില്ല. നിങ്ങൾക്കിത് കാണുമ്പം വിചാരിക്കും ഇവക്കൊന്നുമില്ലാതെ ഇവളെന്തിനാ വന്ന് ഇതൊക്കെ പറയുന്നത്. പക്ഷെ തെറ്റ് കണ്ടാൽ നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കല്യാണി, കല്യാണിയോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഈ സബ്സ്ക്രൈബേഴ്സാണ് നമ്മളെ ഓരോ യൂട്യൂബേഴ്സിനെയും നിലനിർത്തുന്നത്. അപ്പോൾ അവരോട് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ഒരു സ്നേഹം, ഒരു വിശ്വസ്തത കാണിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. Anyway, my way by Kalyani, my way by Kalyani, by the by Kalyani, ഇച്ചിരി കൂടെയൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, താങ്കളുടെ വീഡിയോസൊക്കെ നല്ലതാണ്. നിങ്ങളുടെ വീഡിയോസിൽ ഓരോരുത്തരെയും, എസ്പെഷ്യലി അപ്പുക്കുട്ടനെ, എനിക്കൊരു മകനുള്ളതാണ്, അതുകൊണ്ടൊരിക്കലും ആ കുട്ടിയൊന്നും ആരും ഒന്നും വന്ന് പറയുന്നില്ല. ഫാമിലി ഒന്നും ആരും അതിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നില്ലെന്നാണ് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടു. അതിനകത്തൊന്നും ആരും താങ്കളുടെ അപ്പുക്കുട്ടനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ ഊഹിച്ച് ഉണ്ടാക്കി ലൈവിൽ വന്നിട്ട് എന്താ പറയുന്നത്, സഹതാപം കിട്ടാൻ വേണ്ടി കുറേ എന്തൊക്കെയോ പറയുന്നത് കണ്ടു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഓൾറെഡി പോയി കല്യാണി. ഓക്കെ, എനിവേ കല്യാണി കുറച്ചുകൂടൊക്കെ ശ്രദ്ധിക്കുക. കിട്ടുന്ന ക്രീമെല്ലാം വാരിപ്പുരട്ടി പ്രമോഷൻ നടത്തരുത്. ഓക്കെ, പലരും ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ പലരുടെ വീഡിയോയും കാണാറുണ്ട്. ഞാനൊന്നും അങ്ങനെ മേടിച്ച് പുരട്ടാറൊന്നുമില്ലാത്ത ആൾ തന്നെ കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമൊന്നുമില്ല. പക്ഷേ ചിലരുണ്ട് നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കാണുന്ന ഉടനെ ചിലർ മേടിക്കും. അത് നിങ്ങളോടുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കും. ആ വിശ്വാസത്തെ നിങ്ങൾ തകർത്ത് കളയാതെ ഇരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. പ്ലീസ്. ഓക്കെ, അവർക്ക് ഒരു തെറ്റ് പറ്റി. ഞാൻ മറ്റ് യൂട്യൂബേഴ്സിനോടുകൂടെ പറയുന്ന, അവർക്കൊരു തെറ്റ് പറ്റി. നമ്മൾ ഓരോരുത്തരും അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അതിനകത്ത് പിന്നെയും പിന്നെ അവരെ ബുദ്ധിമുട്ടിച്ച് പ്രശ്നം, എല്ലാവരുടെയും മാ മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലപ്പം ചിലർക്ക് കുറച്ച് കേട്ട് കഴിയുമ്പം അവരുടെ മനസ്സിനെ തന്നെ അവർക്ക് കൈവിട്ട് പോകും. അപ്പോൾ അവരുടെ അവസ്ഥ എന്തുമായിത്തീരുമെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കാവുന്നത് മനസ്സിലാക്കി കൊടുക്കാവുന്നത് മാക്സിമം എല്ലാവരും ചെയ്തു. കുറച്ച് നമുക്കെല്ലാം മതിയാക്കാം, അവരെ വിടുക. അവർക്ക് അവരുടെ തെറ്റ് എന്തായാലും ചിലപ്പം ചിലരുണ്ട് തെറ്റ് മനസ്സിലാക്കിയാൽ പോലും അത് സമ്മതിച്ച് തരാൻ അവരുടെ ഈഗോ കാരണം അവർക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്കൊക്കെ ചിലർക്ക് ഒക്കെ ഒരു തെറ്റ് പറ്റിയാൽ സോറി പറയുക എന്നുള്ളത് അതൊരു നല്ല മനസ്സല്ലെങ്കിൽ നല്ല കരുണയുള്ള മനസ്സിന് മാത്രമേ അതൊക്കെ പറ്റുള്ളൂ. ഓക്കെ, അവർക്ക് കരുണയില്ലെന്നല്ല, പക്ഷേ അവരുടെ ഈഗോ കാരണം അവർക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് കുറച്ച് നിർത്തുക, അവരെ കുറച്ച് വെറുതെ വിടുക പ്ലീസ്. നമ്മളായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഓക്കെ ഓക്കെ thank you. എനിക്കിത്രേ പറയുള്ളൂ. ഞാൻ പറഞ്ഞ ആക്ച്വലി എന്നെ ആരും എന്താ ക്രൂശിക്കാൻ വരരുത്, എന്നെ ആരും ഏറി കയറ്റരുത് കേട്ടോ. എനിക്ക് തോന്നിയത് പറയുന്ന, അവർ ഓരോരുത്തർക്ക് പറയാനുള്ള ഓരോരുത്തരുടെ എന്താ പറയുന്നത് അവകാശമാണെന്നൊന്നും ഞാൻ പറഞ്ഞ് ഇതാക്കുന്നില്ല. എനിക്ക് പറയാനുള്ള ചെറിയൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, thank you. അപ്പം നമുക്ക് കാണാം.